കുറേ ഒച്ചും കുട്ടികളുണ്ടല്ലോ, ഒച്ചില്ലേ, ഒച്ചിൻ്റെ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വല്ലാതെ പോയില്ല. അതിൻ്റെക്കാട്ടിലും പേടിയാണ് നമുക്ക് പുഴുവിനെ. പുഴു ഉണ്ടായിരുന്നു അതിൻ്റെ അപ്പുറത്ത് കൂടെ കേട്ടോ. അപ്പോൾ ആ ഭാഗം പോയില്ല. അപ്പോൾ കണ്ടോ വെള്ളം ചാടുന്ന ചാട്ടം കണ്ടോ, എന്താ ചാട്ടം എന്നറിയാം. അപ്പോൾ ആ നല്ലോണം വെള്ളം ചാടുന്നിടത്ത് നല്ലൊരു കുഴിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വേദന ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട്.
അപ്പോൾ കണ്ടോ നല്ല പോലെ വെള്ളം ചാടുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. പക്ഷെ ഇതിൻ്റെ മേലെ കൂടെ ഒക്കെ പോയോ കണ്ടോ, അവിടെ ഒരു വലിയ ഒരു കുളം പോലെ ഒരു കെട്ടി നിർത്തിയില്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങൾക്കൊന്നും അതിൻ്റെ മേൽക്കൂടെ അങ്ങോട്ട് ചവിട്ടി കയറാനൊന്നും കഴിയൂല കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ഒഴുകി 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 പോണത് നമ്മളെ പുഴയേക്കാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല വെയിലുണ്ട്, നല്ല തണുപ്പുണ്ട്. ഞാൻ ഏതായാലും കുട്ടികളെ പോലെ അരിച്ചരിച്ച് അരിച്ചരിച്ച് നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വെള്ളം ചാടുമ്പോൾ ആർക്കാ അതിലൊന്നും മുങ്ങാനൊരു പൂതിയില്ലാത്തത്. അപ്പം ഞാനിതാ വീണ്ടും അരിച്ചരിച്ച് അരിച്ച് അരിച്ച് ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം എന്നെ കാണുന്നില്ല അവിടെ, അതിൻ്റെ ഉള്ളിൽ ഞാനുണ്ട് കേട്ടോ. ഭയങ്കര വേദന ഉണ്ട്. ആ ചെറിയ ആ വെള്ളം ചാടുന്നിടത്തൊന്നും ഭയങ്കര വേദന അല്ല, ആ നല്ല ആ ശക്തിയിലങ്ങോട്ട് ചാടുന്നുണ്ടല്ലോ, അവിടെയാണെങ്കിൽ ഭയങ്കര വേദന ഉണ്ട്. ആ വേദന സഹിക്കാൻ വയ്യാതെ ഞാനിതാ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ മൂപ്പരാണെങ്കിൽ കുളിച്ചിട്ട് പൂതി അങ്ങോട്ട് തീരുന്നില്ല, ഭയങ്കര കുളി കുളിക്കുന്നുണ്ട്, എന്നോ കുളിക്കാത്ത പോലെ ഉണ്ട് കുളിക്കണ കണ്ടാൽ. അപ്പോൾ അവിടെ നിന്ന് മൂപ്പര് അങ്ങനെ കുളിക്കുന്നുണ്ട്. അപ്പോൾ മക്കളെയും കൊണ്ടൊരു ദിവസം പോരണമെന്നുണ്ട്, വെള്ളമൊക്കെ കുറയണേന് മുന്നേ. ഞാനിതാ വീണ്ടും ബൈക്കന്നെ കടക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല വെള്ളം ചാടുന്നിടത്തൊന്ന് കയറി നിൽക്കണം എന്നൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂതിയും കാര്യങ്ങളൊന്നും നാളേക്ക് മാറ്റി വെക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ തീർക്കാം. നമ്മൾ അതിൻ്റെ ഒരു പൂതി പറഞ്ഞിട്ട് നമ്മളെ മൂപ്പര് ഫസ്റ്റാണ് പോയി, അതിൻ്റെ ബാക്കിൽ അതിൻ്റെ ഒരു ബലത്തിൽ ഞാനാണ് പോയിട്ടോ. അതിൻ്റെ ഉള്ളിലാണ് കയറിയത്. നിങ്ങളോട് പറയുകയാണെങ്കിൽ എന്തോ ഒരു ആ മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്തു പറയുന്ന കേട്ടിട്ടില്ല, അതേ ഒരു പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ തലമണ്ടേക്ക് ഇങ്ങനെ വെള്ളം വന്ന് ശക്തിയായിട്ട് ഇങ്ങനെ ചാടിയിട്ടേ തലമണ്ടയാണെങ്കിൽ ഭയങ്കര വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പരൊക്കെ എങ്ങനെയാണ് അവ ഷർട്ടും കൂടി ഇല്ലാതെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ചോട്ടിൽ നിൽക്കണത് എനിക്കറിയാൻ പാടില്ല. എനിക്കേതായാലും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മഴയത്തെ വെള്ളമല്ലേ, നല്ല തണുപ്പുണ്ട്, നല്ല ജലദോഷം പിടിക്കുമെന്ന് നല്ല ഉറപ്പുമാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ട് കയറലും അപ്പം ഒരു പുഴുവിനെ കണ്ടു. എന്താ വലിപ്പം പുഴുവെന്നോ, അതിൻ്റെ കൊമ്പൻ തന്നെ ഒരു ഭയങ്കര ഒരു ജിറാഫിൻ്റെ പോലത്തെ വലിയൊരു വലിപ്പമുണ്ട്. അയ്യോ, ഞാനങ്ങനെ കുളിച്ചൊക്കെ ഇതാ കുളിക്കൂലെന്ന് വിചാരിച്ച് പോയതായിരുന്നു. ഏതായാലും അങ്ങനെ വെള്ളച്ചാട്ടം പിന്നെയാണ് കുളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇനി തലയൊക്കെ തുടച്ചതാ അങ്ങനെ നടന്നു പോരുകയാണ്. ഈ ഇടവഴി കൂടെ നമ്മൾക്ക് രണ്ടാൾക്കൊക്കെ ഇരുന്നിട്ട് ബൈക്ക് അങ്ങനെ പോകാൻ കഴിയില്ല. ഒരു കുടുസ് പോക്കറ്റ് റോഡാണ്. അപ്പോൾ രണ്ടാൾക്കും കൂടി പോകാനും കഴിയില്ല, പോരാത്തതിന് ഭയങ്കര കുത്തിക്കുലുക്കുമാവും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ കാണുന്ന മലയാണ് കൊളപ്പാടം മല. അവിടുന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ആ ആമസോൺ വ്യൂ പോയിന്റ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചാലിയാറൊക്കെ ഇങ്ങനെ ഒരു എട്ടിട്ട പോലെ ഇങ്ങനെ പോണത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫോട്ടോയെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഏലങ്കല്ലുമെന്ന് ഒരു ചെറുക്കൻ രണ്ട് ചെക്കന്മാർ ചെന്നിട്ട് അതിൻ്റെ മേലെന്ന് ചാടിയിട്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അധികം അങ്ങനെ ആരും പോകലൊന്നുമില്ല. അപ്പോൾ നട്ടുച്ചക്കില്ല നട്ടപ്രാന്ത് ഇതാ അവിടെ അവസാനിക്കാൻ പോകണ്ട. നമ്മളിതാ പോയി പോയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ കുറേ തിരുമ്പിയിട്ടിരുന്നു കേട്ടോ. അപ്പം എൻ്റെ തിരുമ്പലും ഉണക്കലും കഴിയായിട്ട് നമ്മളെ മൂപ്പരും കൂടി പിന്നെ ഉണക്കാൻ കൂടി തന്ന്. അപ്പോൾ ഉണക്കലും ഇടുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വെയിൽ കണ്ടാൽ അങ്ങനെയാണല്ലോ. പിന്നെ മുറ്റത്തു നിന്നാണ് കയറാൻ തന്നെ കൂടൂല കേട്ടോ വെയിലാണ് കണ്ടാൽ. പിന്നെ കുറേ മഴ പെയ്ത് ഒരു വെയിലൊക്കെ വന്നാൽ ആരൊക്കെയോ വിരുന്ന് വരുന്നൊരു സന്തോഷമല്ലേ അപ്പം നമുക്ക് എല്ലാവർക്കും. അപ്പോൾ അതാ ഇത്രക്കത്തിനുള്ള നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നമ്മളെ നട്ടപ്രാന്തിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. അപ്പോൾ ഞാൻ നാളെ വരും. ടാറ്റാ.